ആഗോള അയ്യപ്പ സംഗമകാലത്ത് സ്വർണം പൂശിയ പീഠം കാണാനില്ലെന്ന വിവാദം ഉയർത്തിയതിനു പിന്നിൽ വൻ ഗൂഢാലോചനയെന്ന് സംശയം. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പീഠം കാണാനില്ലെന്ന ആരോപണം ഉന്നയിച്ചത് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. വിവാദം തുടരവെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കട്ടയ്ക്കാലിലെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് പീഠം കണ്ടെടുത്തു. ബംഗളൂരുവിൽ വ്യവസായിയായ പോറ്റി ബന്ധുവായ വാസുദേവന്റെ വീട്ടിലാണ് പീഠം സൂക്ഷിച്ചിരുന്നത്. 2021 മുതൽ ഒളിപ്പിച്ചതാണിത്. പീഠം കാണാനില്ലെന്ന വാർത്തകൾ വന്നതോടെ വാസുദേവൻ തനിക്ക് സൂക്ഷിക്കാനാവില്ലെന്ന് പറഞ്ഞു. തുടർന്നാണ് സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങിയത്. പോറ്റിയെ ചോദ്യം ചെയ്തതോടെ ദുരൂഹത ബോധ്യപ്പെട്ട വിജിലൻസ് ഇയാളുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. 2019-ൽ തന്നെ പീഠം നിർമ്മിച്ചിരുന്നു. അന്ന് അളവിൽ വ്യത്യാസം കണ്ടതിനെ തുടർന്ന് പീഠം പോറ്റി തന്നെ കൊണ്ടുപോവുകയായിരുന്നു. കണ്ടെടുത്ത പീഠം വിജിലൻസ് തിരുവനന്തപുരത്തെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. സംഭവത്തിൽ ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പരാതി നൽകിയത്. കോടതി നടപടി നോക്കി ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ദേവസ്വം ബോർഡിനെ അപകീർത്തിപ്പെടുത്താനും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനുമുള്ള ശ്രമമാണ് നടന്നതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തും പറഞ്ഞു. Positive news.